തീർച്ചയായും എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു കഥയാണ് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്നേഹമാണോ പ്രതികാരമാണോ എന്താണ് ഇതിന് പിന്നിലുള്ള ചേതോവികാരമെന്ന് അറിയാതെ നിൽക്കുകയാണ് ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തരും. ഭാര്യയ്ക്ക് പിന്നാലെ മരണം, എന്നാൽ ആ മരണത്തിന് തൊട്ടു മുൻപ് ഒരു കൊലപാതകം. എന്തിനായിരിക്കും ഇത് സാബു ചെയ്തതെന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. പ്രിയപ്പെട്ടവളെ അനുസ്മരിച്ചൊരു കുറിപ്പും എഴുതി. ഭാര്യ മാതാവിനെ കൊന്നു, അങ്ങനെ ജീവനൊടുക്കി മരിച്ച് 30-ാം ദിനമായിരുന്നു. kovalam ത്താണ് ഈ സംഭവം നടന്നത്. ഭാര്യയുടെ മരണത്തിന് ഒരു മാസം തികയുന്ന ദിവസമായിരുന്നു vandithadam മൃഗാശുപത്രിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന സാബുലാലിന്റെയും ഭാര്യ മാതാവിന്റെയും മരണം സംഭവിച്ചത്. കഴിഞ്ഞ ജൂൺ 3-നായിരുന്നു അർബുദബാധിതനായി ചികിത്സയിലായിരുന്ന റീനയുടെ മരണം. ഭാര്യ റീന മരിച്ച ബുധനാഴ്ചയാണ് ഒരു മാസം തികഞ്ഞത്. മരിക്കുന്നതിനു മുൻപ് അർബുദം ബാധിച്ച് ചികിത്സയിലിരിക്കെ മരിച്ച ഭാര്യ റീനയെ അനുസ്മരിച്ചുകൊണ്ട് sabulal കുറിപ്പിട്ടിരുന്നു. പൊന്നേ, നിന്റെ കവിളിലെ തണുപ്പും ചൂടും ഞാനെങ്ങനെ മറക്കാനാ. sabulal കുറിച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അത്രയും പ്രണയാർദ്രമായി അദ്ദേഹം എഴുതിയ വാക്കുകളിൽ നിന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അടുത്തേക്ക് തന്നെയാണ് പോയതെന്ന് മനസ്സിലാകുന്നു. വർഷങ്ങളുടെ പ്രണയത്തിനൊടുവിൽ 2006 ഡിസംബർ 9-നായിരുന്നു സാബുലാലും റീനയും വിവാഹിതരായത്. 75-കാരിയായ ഭാര്യ മാതാവ് ശ്യാമളയെ കൊലപ്പെടുത്തിയ ശേഷമാണ് sabulal ജീവനൊടുക്കിയത്. താൻ മരിച്ചാൽ ഭാര്യയുടെ അമ്മ ഒറ്റപ്പെട്ടു പോകുമെന്ന ചിന്തയെ തുടർന്നാകും അവരെ കൊലപ്പെടുത്തിയ ശേഷം sabulal ജീവനൊടുക്കിയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അല്ലാതെ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. ഭാര്യ മാതാവിനെ പോലെ അല്ല സാബു നോക്കിയിരുന്നത്, സ്വന്തം അമ്മയെ പോലെ തന്നെയായിരുന്നു സാബു നോക്കിയിരുന്നതെന്ന് എല്ലാ ബന്ധുക്കളും ഒരുപോലെ പറയുന്നുണ്ട്. ആരും സാബുവിനെ കുറിച്ച് ഒരു മോശവാക്ക് പോലും പറയുന്നില്ല. റീനയുടെ എല്ലാ ബന്ധുക്കൾക്കും സാബുവിനെ വലിയ കാര്യം തന്നെയാണ്. ബുധനാഴ്ച രാത്രി വരെ കൊല്ലപ്പെട്ട ശ്യാമളയെ അയൽക്കാരായ ശോഭയും മകൻ ധാർമ്മികും കണ്ടിരുന്നു. എല്ലാ ദിവസവും വൈകിട്ട് വരാന്തയിലെത്തുന്ന ഇവർ കിടക്കുന്ന നേരത്ത് മാത്രമേ മുറിയിലേക്ക് പോകുകയുള്ളൂ എന്ന് അയൽപ്പക്കക്കാർ പറഞ്ഞു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നഗരത്തിലെ പ്രമുഖ ഹോട്ടലിൽ വെച്ച് റീനയുടെയും വണ്ടിത്തടത്തെ വീട്ടിൽ വെച്ച് ശ്യാമളയുടെയും ജന്മദിനങ്ങൾ ആഘോഷിച്ചിരുന്നു. റീനയുടെ മരണശേഷം സാബുലാലും ശ്യാമളയും പാടെ അസ്വസ്ഥരായിരുന്നുവെന്ന് ബന്ധുക്കളും അയൽക്കാരും പറഞ്ഞു. നടക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ പുറത്തെങ്ങും ശ്യാമള പോകാറുമില്ല. ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ബിരുദം നേടിയ ശേഷം നാടകമടക്കമുള്ള കലാരംഗത്തായിരുന്നു സാബുവിന്റെ മുഴുവൻ പ്രവർത്തനവും. ഇതിലൂടെ സിനിമാ നാടകരംഗത്തെ പ്രമുഖരുമായി വലിയ സൗഹൃദ വലയവും ഉണ്ടായിരുന്നു. നഗരത്തിലെ വൻകിട ഹോട്ടലുകളിലും അമ്പലത്തറ മിൽമ ഡയറിയിലുമുള്ള ആർട്ട് വർക്കുകൾ സാബുവിൻ്റേതായിരുന്നു. അമ്പലത്തറയിലുള്ള മിൽമ ഡയറിയിൽ HR വിഭാഗത്തിൽ സ്പെഷ്യൽ ഗ്രേഡ് ടൈപ്പിസ്റ്റായിരുന്നു റീന. ഇവരുടെ മരണശേഷമുള്ള രേഖകൾ ശരിയാക്കുന്നതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ സാബു അവിടെ പോയിരുന്നെന്നും ബന്ധുക്കൾ പറഞ്ഞു.
vandithadam മൃഗാശുപത്രിക്ക് സമീപം ഇരുനില കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന സാബുലാലിനെയും ഭാര്യ മാതാവ് സി ശ്യാമളയെയും വ്യാഴാഴ്ച രാവിലെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശ്യാമളയെ പ്ലാസ്റ്റിക് കയർ കഴുത്തിൽ കുറുക്കി കൊലപ്പെടുത്തിയ ശേഷം സാബുലാൽ കിടപ്പുമുറിയിൽ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുന്ന നാട്ടിൽ തന്നെയാണ് ആത്മഹത്യകൾ സ്ഥിരമായി നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. സ്വന്തം അമ്മായിയമ്മയെ അല്ല, സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയ ശേഷമാണ് ഭാര്യയുടെ അടുത്തേക്ക് ഒട്ടും വിഷമം താങ്ങാനാകാതെ ഭർത്താവ് പോയത്. അവൾ പോയി ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ ഓർമ്മകൾ നശിച്ചിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല. സഹിക്കാൻ പറ്റുന്ന വേദനയല്ല, അത്ര മാനസിക സംഘർഷത്തിലൂടെയായിരുന്നു അദ്ദേഹം കടന്നുപോയത്. അത് തന്നെയാണ് അദ്ദേഹവും ചെയ്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.